അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാവി കണിയാനെ വെച്ച് നോക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്ന് കഴിഞ്ഞ ദിവസമാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സി ജോസഫ് കോഴിക്കോട് പറഞ്ഞത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമെല്ലാം പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോഴും കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ തീരാത്ത പടലപ്പിണക്കങ്ങളെ ചൂണ്ടിക്കാട്ടിയായിരുന്നു കെ സി ജോസഫിന്റെ ആ പ്രതികരണം. കാരണം അത്രമാത്രമാണ് കഴിഞ്ഞ കുറെ വർഷമായി കോൺഗ്രസിന്റെ അടിത്തട്ടിലുണ്ടായിരുന്ന ശോഷണം. ഇത് കേരളത്തിൽ ചരിത്രത്തിലാദ്യമായി ഭരണ തുടർച്ചയെന്ന രാഷ്ട്രീയ അധ്യായം എഴുതി ചേർക്കുവാൻ ഇടതുപക്ഷത്തിന് അവസരം നൽകി. പാർട്ടിയുടെ പരമ്പരാഗത ശക്തികളായ ക്രൈസ്തവ വിഭാഗങ്ങൾ പാർട്ടിയെ കൈവിട്ടതാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ശക്തിക്ഷയത്തിന് കാരണമെന്ന വിലയിരുത്തൽ അന്നു മുതലേയുണ്ട്. പക്ഷേ പാർട്ടിയെ കേഡർ സ്വഭാവത്തിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞ് കെ പി സി സി അധ്യക്ഷനായി കെ സുധാകരനെത്തിയിട്ടും അടിത്തട്ടുറപ്പിക്കുവാൻ നേതൃത്വത്തിനായില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റിൽ വിജയിച്ച് പാർട്ടി കരുത്തുകാട്ടിയിട്ടും ഒരിക്കൽ കൂടെ ഭരണം കിട്ടിയില്ലെങ്കിൽ പാർട്ടിയുടെ തകർച്ച പൂർണ്ണമാകുമെന്ന കണക്കുകൂട്ടൽ ഹൈക്കമാൻഡിനുമുണ്ടായിരുന്നു. കാരണം കോൺഗ്രസ് ക്ഷയിക്കുമ്പോൾ അവിടെ ബി ജെ പി കളമുറപ്പിച്ചിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മാത്രം പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഒന്നാമതെത്തിയത്. എട്ടിടത്ത് രണ്ടാം സ്ഥാനത്തുമെത്തി. ഇതിനെ ഏറെ ഗൗരവത്തോടെയാണ് നേതൃത്വം കാണുകയും ചെയ്തത്. ഇതിനിടെയാണ് നേതൃമാറ്റമെന്ന കാര്യമായ ചർച്ചയിലേക്ക് പാർട്ടി പോയത്. പാർട്ടി ശിബിരം സംഘടിപ്പിച്ചു. അഹമ്മദാബാദിൽ എ ഐ സി സി സമ്മേളനം നടത്തി. ഡി സി സി പ്രസിഡന്റുമാരുടെ അധികാരപരിധിയും വർദ്ധിപ്പിച്ചു. ഏറ്റവും ഒടുവിൽ ഒരു ക്രിസ്ത്യൻ പ്രതിനിധിയായി Peravoor M L A advocate Sunny ജോസഫിനെ തന്നെ ഹൈക്കമാൻഡ് പാർട്ടിയുടെ സ്റ്റിയറിംഗ് ഏൽപ്പിക്കുമ്പോൾ നേതൃത്വം പുതിയ പ്രതീക്ഷയിലാണ്. രണ്ടായിരത്തി നാലിൽ P P Thankachan K P C സിയുടെ മുപ്പത്തിയൊന്നാമത് അധ്യക്ഷനായി എത്തിയതിനു ശേഷം ഇതുവരെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെടുന്നയാരും അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയിരുന്നില്ല. ഈ ആവശ്യം നേതാക്കൾ പലതവണ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, ക്രിസ്ത്യൻ സമൂഹം, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ, സംസ്ഥാനത്തെ കോൺഗ്രസുമായി അകൽച്ചയിലാണ്. എ കെ ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കാലഘട്ടത്തിന് ശേഷം കോൺഗ്രസ് നേതൃത്വത്തിൽ ക്രൈസ്തവ നേതാക്കൾക്ക് മതിയായ പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്ന് സഭാ നേതൃത്വം പലതവണ അറിയിച്ചിരുന്നു. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് സണ്ണി ജോസഫിനെ തെരഞ്ഞെടുക്കുവാൻ നേതൃത്വം തീരുമാനിച്ചത്. സഭാ അധികാരികളുമായി നല്ല അടുപ്പം പുലർത്തുന്ന സണ്ണി ജോസഫ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഗുഡ് ബുക്കിലും ഇടം നേടിയ നേതാവാണ്. നിലവിൽ നിയമസഭയിൽ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയാണ്. സാമൂഹിക വിഷയങ്ങളിൽ സജീവമായി ഇടപെടുക കൂടി ചെയ്യുന്ന നേതാവാണ് സണ്ണി ജോസഫ്. ഇതെല്ലാമാണ് അധ്യക്ഷ പദവി സണ്ണിയിലേക്കെത്തുവാൻ കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ കെ എസ് യുവിന്റെ സജീവ പ്രവർത്തകനായിട്ടാണ് സണ്ണി ജോസഫ് രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്. കോഴിക്കോട്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളിൽ വിദ്യാർത്ഥി പ്രതിനിധിയായ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, ഉളിക്കൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ്, തലശ്ശേരി കാർഷിക വികസന സഹകരണ society president, Mattannur bar association president, Kannur D C C president എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് തവണയായി പേരാവൂരിൽ നിന്നുള്ള നിയമസഭാംഗവും നിലവിൽ യു ഡി എഫ് കണ്ണൂർ ജില്ലാ ചെയർമാനുമാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. തന്റെ കന്നി മത്സരത്തിൽ തന്നെ അന്നത്തെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന കെ കെ ശൈലജയെ പരാജയപ്പെടുത്തി അട്ടിമറി വിജയം നേടിയായിരുന്നു നിയമസഭയിലേക്ക് എത്തിയത്. കെ കെ ശൈലജയ്ക്കെതിരെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് സണ്ണി ജോസഫിന്റെ വിജയത്തുടക്കം. പിന്നീടങ്ങോട്ട് പേരാവൂർ സണ്ണി ജോസഫിനെ ചേർത്ത് നിർത്തി.
Kerala ത്തിൽ ഇടതു തരംഗം ആഞ്ഞടിച്ചപ്പോഴും സണ്ണി ജോസഫിനെ പോറലേൽക്കാതെ പേരാവൂരുകാർ കാത്തുസൂക്ഷിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ഭൂരിപക്ഷം ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതായും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ടായും കുറഞ്ഞുവെങ്കിലും സണ്ണി ജോസഫ് പിടിച്ചു നിന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ കെ വി സക്കീർ ഹുസൈനെതിരെയായിരുന്നു വിജയം. മികച്ച സംഘാടകരെന്ന പേരും സഭാ നേതൃത്വങ്ങളുമായുള്ള നല്ല ബന്ധവുമാണ് സണ്ണി ജോസഫിലേക്ക് ഇത്തവണ കെ പി സി സി അധ്യക്ഷ പദവി എത്തുന്നതിനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. കണ്ണൂർ ഉളിക്കൽ പുറവയിലെ പരേതനായ വടക്കേക്കുന്നേൽ ജോസഫ് റോസക്കുട്ടി ദമ്പതികളുടെ മൂത്ത മകനാണ് സണ്ണി ജോസഫ്. തൊടുപുഴ ന്യൂമാൻ കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ Kerala സർവകലാശാല വിദ്യാർത്ഥി യൂണിയനിലും പിന്നീട് കാലിക്കറ്റ് സർവകലാശാല യൂണിയനിലും അംഗമായി. ഭാര്യ എൽ സി ജോസഫ്, മക്കൾ ആഷ റോസ്, ഡോക്ടർ അഞ്ജു റോസ്. പുതിയ അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള ആദ്യ പരീക്ഷണമാവും നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്. കോൺഗ്രസിന്റെ പരമ്പരാഗത മണ്ഡലമായിരുന്ന നിലമ്പൂർ പി വി അൻവറിനെ പരീക്ഷിച്ച് ഇടതുപക്ഷം തട്ടിയെടുത്തപ്പോൾ അതേ പി വി അൻവറിനെ ഉപയോഗിച്ച് തന്നെ കോൺഗ്രസും യു ഡി എഫും മണ്ഡലം തിരിച്ചുപിടിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നിലമ്പൂർ അഭിമാന പോരാട്ടമാകുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു പകരം വീട്ടലും വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കർട്ടൻ റൈസർ കൂടിയുമാണ്.